രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള ഡി ആർ ഐ സംഘം രാവിലെയാണ് പേരാമ്പ്രയിലെ വീട്ടിലെത്തിയത്. താമരശ്ശേരിയിൽ നിന്നും പ്രതികളുടെ വാഹനത്തെ പിന്തുടർന്ന് ഡി ആർ ഐ സംഘം എത്തി. മഹാരാഷ്ട്ര റവന്യൂ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എറണാകുളം, കോഴിക്കോട് ഡി ആർ ഐ സംഘവുമായി സംയുക്തമായാണ് റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡിലാണ് പേരാമ്പ്ര ചിരുതകുന്ന് ഫ്ളാറ്റിന്റെ ഉടമസ്ഥനായ സ്വർണ്ണ മൊത്ത ചില്ലറ വ്യാപാരിയായ ദീപക്, കൂടെയുണ്ടായിരുന്ന ആനന്ദ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തത്. വർഷങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ നിന്നും പേരാമ്പ്രയിലെത്തി സ്ഥിരതാമസമാക്കിയ ഇവർ സ്വർണ്ണക്കടകളിൽ നിന്നും പുറത്തുള്ള ആളുകളിൽ നിന്നും പഴയ സ്വർണം വിലക്കെടുത്ത് ഉരുക്കി പുതിയ ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ജോലിയാണ് ചെയ്തു പോരുന്നത്. പേരാമ്പ്രയിൽ ജ്വല്ലറിയും ഇവർക്കുണ്ട്. ഫ്ളാറ്റിൽ ഉണ്ടായിരുന്ന ഹോണ്ട വെന്യൂ കാറും സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിടിച്ചെടുത്ത കാറിലെ രഹസ്യ അറയിലാണ് ഭൂരിഭാഗം പണവും സൂക്ഷിച്ചിരുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ റെയ്ഡ് രാത്രി പത്തരയോടുകൂടിയാണ് അവസാനിച്ചത്. TODAYNEWS PERAMBRA.